Madeenayile Vanambadi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു കുട്ടിയുടെ രക്ഷിതാവാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാവാൻ ഇസ്ലാം തന്നെ നമുക്ക് പല പ്രതിവിധികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലൊന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുന്ന ചെറിയ മക്കൾക്ക് സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന സൂറത്ത് മന്ത്രിച്ചു കൊടുക്കുന്നത് കൊണ്ട് അവരുടെ ഭാവി സുരക്ഷിതമാവുമെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് പലർക്കും അറിയാത്ത കാര്യമാണ്. ചെറുപ്രായത്തിൽ തന്നെ ഇതിങ്ങനെ ഓതി മന്ത്രിച്ചു കൊടുത്ത് ചെയ്തു വരികയാണെങ്കിൽ അവരുടെ ഭാവിയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ ഈ സൂറത്ത് കാരണമാകും. മാത്രമല്ല, ഇനിയും ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ എന്ന് പറയുന്നത്. അതിലൊന്നാണ് കണ്ണീറിനുള്ള പ്രതിവിധി. കണ്ണീർ തട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ സൂറത്തോതി വെള്ളത്തിൽ മന്ത്രിച്ചോതി കുടിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും മഅസ്സലാമ.